ഇപ്പം നമ്മൾ ഈ റീലുകളിലൊക്കെ നയൻറ്റീസ് കിഡാണോ നിങ്ങൾ എന്നുള്ളത് തിരിച്ചറിയുന്നത് ഇരിക്കുമ്പോൾ ചെറിയൊരു ഇരുന്നിട്ട് എണീക്കുമ്പോൾ ഇവിടെ ഒരു പിടുത്തം, നമ്മളിങ്ങനെ നന്നായി ഒന്ന് സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഒരു പിടുത്തം, ഇതാണല്ലോ.
അതെ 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 അതെ.
Doctor as an orthopaedist, doctor ഏറ്റവും കൂടുതൽ ഡീൽ ചെയ്യുന്ന പെയിനുകളുണ്ടല്ലോ, വേദനകൾ, അത് ഏതൊക്കെയാണ്?
ഈ നയൻറ്റീസ് കിഡ്സിൻ്റെ റീൽസ് വന്ന് തുടങ്ങിയപ്പോഴാണ് നമ്മൾ എല്ലാവരും ആലോചിച്ച് തുടങ്ങിയത്, ഉണ്ടോ, എനിക്കുണ്ടോ, മറ്റാൾക്കുണ്ടോ, കൂട്ടുകാർ തമ്മിൽ അത് ഉണ്ട്.
ഉണ്ടല്ലോ.
അതെ, തീർച്ചയായും അതെ, അത് ഒരു റിയലൈസേഷൻ അപ്പോഴാണ് വന്നു തുടങ്ങിയത്. ഇതിൽ തീർച്ചയായും എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് എല്ലാം ഒരു ഫിഫ്റ്റി പ്ലസ്സാണ്, താഴേക്കുണ്ട്. ഈ താഴേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്.
നയൻറ്റീസ് കിഡ്സ് എത്തി തുടങ്ങിയിട്ടില്ല, ഉണ്ട്.
ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നയൻറ്റീസ് കിഡ്സ്, ഇപ്പോൾ ഞാനൊക്കെ ആ ഒരു കാറ്റ എല്ലാവരും ആ കാറ്റഗറി പെടുന്നവരാണല്ലോ. അപ്പോൾ ഈ നയൻറ്റീസ് കിഡ്സ് നമ്മൾ പലതും ഇഗ്നോർ ചെയ്യുന്നില്ല, അതൊരു നല്ല ലക്ഷണമാണ്.
അതെ
ഇപ്പോൾ ഫിഫ്റ്റി പ്ലസ്സിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് ഇത് ഇഗ്നോർ ചെയ്ത ആൾക്കാരാണ്.
അതെ,
ഇപ്പോൾ നയൻറ്റീസ് കിഡ്സ് ഇപ്പോൾ റീൽസ് വരുന്നതുകൊണ്ടോ എന്തോ കാരണം കൊണ്ടോ അവരെ അവയർനെസ് അവയർനെസ് കൂടുതലാണ്.
കുറച്ചും കൂടെ ഹെൽത്ത് കോൺഷ്യസ് ആണ്
അതുകൊണ്ട് തന്നെ അവർ ഒരു കംപ്ലൈൻറ്റ് മൂർജിക്കുന്നതിന് മുന്നേ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്.
വരും.
അത് ഗുഡ് സ്റ്റെപ്പാണ്. പക്ഷേ ഇതിൽ ഫിഫ്റ്റി പ്ലസ്സിൽ വരുന്ന ആൾക്കാർ മെജോറിറ്റിയും ഒരു പെർമനൻറ്റ് ചേഞ്ചോട് കൂടിയിട്ട് നമ്മുടെ അടുത്ത് വരുന്നത്. ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ കാറ്റഗറി പെടുന്ന ആൾക്കാർ വരുന്ന ഒരു തേർട്ടി ടു ഫോർട്ടി ഫോർട്ടി ഫൈവിൻ്റെ ഉള്ളിൽ വരുന്ന ആൾക്കാരൊക്കെ ഒരു ചെറിയ ലക്ഷണം കണ്ടു, ഞാനൊരു വീഡിയോ കണ്ടു, അപ്പോൾ ഇതിനെക്കുറിച്ച് കൺസേൺ ആയിട്ട് വരുന്ന ആൾക്കാരുമാണ്. അപ്പോൾ നമ്മൾ ഈ ഫിഫ്റ്റി ലെസ് ദാൻ ഫിഫ്റ്റി ഒരു തേർട്ടി എബവ് ആൾക്കാർ മെജോറിറ്റിയും ബാക്ക് പെയിൻ ആണ്. അത് sedentary life style, office work, ഇരുന്നിട്ട് കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിലുള്ള വർക്ക്, പിന്നെ നെക്സ്റ്റ് വരുന്നത് കഴുത്ത്, പിന്നെ ഷോൾഡർ. ഈ ഷോൾഡർ വരുന്നതൊരു മെജോറിറ്റി ആൾക്കാരും കുറ്റബോധം കൊണ്ട് വരുന്ന ആൾക്കാരാണ്. അതായത് സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്, ഒന്നും ചെയ്യണില്ല, ഒരു സുപ്രഭാതത്തിൽ ഒരു റീല് കണ്ടു, കുറച്ച് കുറ്റബോധം വന്നു, നേരെ കളിക്കാനിറങ്ങി, ക്രിക്കറ്റ് കളിക്കാനിറങ്ങി പണി കിട്ടി, അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ കളിക്കാനിറങ്ങി പണി കിട്ടി. കാരണം ഇതൊക്കെ ഇറങ്ങുന്നത് വിത്തൗട്ട് എനി എന്താ പറയുക ഒരു ഒരു വാമപ്പോ അല്ലെങ്കിൽ അതിൻ്റെ പ്രിക്കോഷണറി ആയിട്ട് ചെയ്യേണ്ട സ്റ്റെപ്സോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് നേരെ അങ്ങോട്ട് ചാടി ഇറങ്ങും.
ചെയ്യാണ്ട് ആ ഒരു ആവേശത്തിന്
ആവേശം, ആ ആവേശം പെട്ടെന്ന് കെടും. ആ കെടുമ്പോഴും പെട്ടെന്ന് കെടു കെടുന്നവരെ കാണുന്നുണ്ട് അത്.
കെട്ടോളും
അപ്പോൾ ഇത് കെട്ട് കഴിഞ്ഞിട്ട് പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റ് ട്രീറ്റ്മെൻറ്റും ഒരു ഗൈഡൻസും കിട്ടിയില്ലെങ്കിൽ ആ ആൾക്കാരാണ് ഏറ്റവും ഗ്രാഫ് താഴേക്ക് പോകുന്ന ആൾക്കാർ. കാരണം പിന്നെ അവർക്ക് പേടിയായി, ഇത് ചെയ്താൽ എനിക്കിത് പറ്റാതെയാവുമോ എന്നുള്ള പേടിയും കാര്യങ്ങളും. അതർവൈസ് ബാക്ക് പെയിൻ അതാണ് ഏറ്റവും കൂടുതൽ ഒരു തേർട്ടി പ്ലസ്സിൽ വരുന്നത്.
വരുന്നത് കാര്യം.
അതെ അതെ.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ആ ഇരുന്ന് ജോലി ചെയ്യുന്ന, അതായത് കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്നതിൻ്റെ ഒരു റീസണാണ് ബാക്ക് പെയിൻ. അതല്ലാണ്ട് ബാക്ക് പെയിൻ്റെ കുറച്ച് ടോപ്പ് മോസ്റ്റ് റീസൺസ് പറഞ്ഞാൽ എന്തൊക്കെയാ പറയാ?
കയ്യിലിരിപ്പ്, സത്യാവസ്ഥ അതാണ്,
ഒറ്റയടിക്ക് വായടപ്പിച്ചളഞ്ഞല്ലോ. അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ? Can you please elaborate?
കയ്യിലിരിപ്പ്.
ആ
ഓക്കെ, കയ്യിലിരിപ്പ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ നമ്മൾ നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് അവെയർ ആണെങ്കിലും നമ്മൾ അതിന് വേണ്ട കെയർ കൊടുക്കാതിരിക്കുക. അതായത് നമ്മൾ അറിഞ്ഞും കൊണ്ട് ആ മിസ്റ്റേക്ക് ചെയ്യുക ചെയ്യുക.
ചെയ്യുക ആ
നമ്മുടെ ബാക്ക് പെയിൻ അല്ലെങ്കിൽ ഇത് വരുമ്പോൾ ഈ നമ്മുടെ ശരീരത്തിന് പൊതുവെയുള്ളൊരു കുറവെന്ന് ഞാൻ പലരോടും പറയാറുണ്ട്. നമുക്ക് സംസാരിക്കാൻ പറ്റും, പക്ഷെ നമ്മുടെ ശരീരത്തിന് നമ്മളോട് സംസാരിക്കാൻ പറ്റില്ല. അത് നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് ഈ വേദന.
വേദന
അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മുടെ ശരീരത്തിന് നമുക്ക് പറ്റാത്ത എന്തോ ഒരു കാര്യം നമ്മൾ ചെയ്തു, ആ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു വേദന വന്നു. അപ്പോൾ ചില ആൾക്കാരുടെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, ഇപ്പോൾ നടുവേദന വന്നു കഴിഞ്ഞാൽ കുനിഞ്ഞ് നിന്ന് പണിയെടുക്കുക, അല്ലെങ്കിൽ മുട്ട അടിക്കുക, അങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കുനിഞ്ഞ് നിവർന്നാൽ മതി, അപ്പോൾ ശരിയാവുന്നൊരു തെറ്റിദ്ധാരണ ഉണ്ട്. അത് ടു ബി ഫ്രാങ്ക് ശരിക്കൊരു തെറ്റിദ്ധാരണയാണ്.
ഓ.
കാരണം നമ്മൾ അതിൻ്റെ അണ്ടർലൈങ് കോസ് മനസ്സിലാക്കാതെ നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പോൾ ഡിസ്ക് തള്ളിച്ചോ അല്ലെങ്കിൽ ഞരമ്പുകൾക്കുള്ള കംപ്രഷനോ ഇങ്ങനത്തെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ എക്സാജറേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് കൂടുതൽ ലോഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഡെഫിനറ്റായിട്ട് നമ്മളത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു മാറ്ററാണ്. അപ്പോൾ ലൈഫ് സ്റ്റൈൽ തന്നെയാണ് ബാക്ക് പെയിനെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്.
അപ്പൊ ഈ ഇരിപ്പല്ലാണ്ട് നമ്മുടെ കയ്യിലിരിപ്പാണ് മെയിൻ പ്രശ്നം അല്ലേ?
ഡെഫിനറ്റായിട്ടും.
അപ്പൊ കയ്യിലിരിപ്പ് ശരിയാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ?
ആ കയ്യിലിരിപ്പ് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത് അഗെയിൻ എക്സസൈസാണ്.
ആ.
ഡെഫിനറ്റായിട്ടും ചെയ്യാൻ പാടില്ലാത്തത് എക്സസൈസാണ്. അതായത് ഫസ്റ്റ് റൗണ്ടിൽ ചെയ്യരുത്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മളൊരു വീഡിയോ കണ്ടു, വീഡിയോ കണ്ടിട്ടാണ് ഇതൊക്കെ തുടങ്ങുന്നത്, റീൽസ് കണ്ടിട്ടാണ് തുടങ്ങുന്നത്. റീൽസ് ഇൻസ്പിറേഷൻ അവിടെ നിന്നാണ്.
ഇൻസ്പിറേഷൻ അതാണ്.
അത് ശരിക്കും നല്ലൊരു കാര്യമാണ്. ഇൻസ്പിറേഷൻ തുടങ്ങുമ്പോൾ അവർ കാണുന്നു, വീഡിയോയിൽ കാണുന്നു, ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുന്നു, എനിക്കിങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ തോന്നുന്നു, നമ്മൾ പോയി വർക്കൗട്ട് ചെയ്തു, മൂന്ന് മാസം കൊണ്ടുള്ള ട്രാൻസ്ഫോർമേഷൻ, ഇതൊക്കെ കാണുമ്പോഴാണ് ആൾക്കാർ അതിൽ ഇമ്പ്രസ്ഡ് ആയിട്ട് ഇറങ്ങുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇവർ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് പ്രീ വർക്കൗട്ടുകൾ, വാമപ്പുകൾ, അതിന് മുന്നേ ചെയ്യേണ്ട സ്ട്രെങ്തനിങ് അല്ലെങ്കിൽ സ്ട്രെച്ചിങ് എക്സസൈസുകൾ, പിന്നെ അതിന് വേണ്ട സപ്ലിമെൻറ്റ്സ്, അത് മരുന്നുകളായിട്ടോ അല്ലെങ്കിൽ പൊടികളോ കാര്യങ്ങളൊന്നും അല്ല, പ്രോട്ടീൻ പൗഡറൊന്നും അല്ല, നമ്മൾ ഫുഡിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, നമ്മുടെ സ്ലീപ്പ് പാറ്റേൺ, നമ്മുടെ ഹൈഡ്രേഷൻ ലെവൽ, ഇതൊക്കെ വേണം.
ഇല്ല.
ഇതൊന്നുമില്ലാതെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന എക്സസൈസ് മാത്രം പോയി ചെയ്ത് കഴിഞ്ഞാൽ പണി പാളും. ഇപ്പോൾ ഒരുപാട് പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുന്നത് എക്സസൈസ് ചെയ്തു ബാക്ക് പെയിൻ കൂടി, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്തു മുട്ടുവേദന കൂടി, എക്സസൈസ് ചെയ്തു തോളുവേദന കൂടി, കഴുത്തുവേദന കൂടി. അതൊരു നമുക്ക് അതിൻ്റെ റീസൺ മനസ്സിലാവാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പെയിൻ നമ്മളെ ബോഡി നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇത് റീസൺ എന്താണെന്ന് മനസ്സിലാവാതെ നമ്മളതിനെ ഓവർ പവർ ചെയ്യാൻ നോക്കുമ്പോഴാണ് കൂടുന്നത്.
ഓ, എന്താണ് കാര്യം എന്നറിയാണ്ട് നമ്മൾ തന്നെ സെൽഫ് മെഡിക്കേഷൻ എന്ന് പറയുന്ന പോലെ അല്ലേ?
അതെ അതെ, സത്യം സത്യം സത്യം. ഈ അതെ, നമ്മുടെ ബോഡി എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്തില്ല.
സ്വന്തം ട്രീറ്റ് ചെയ്യുന്ന. ആ, ഒരു അതിനൊരു ഡോക്ടറെ അടുത്ത് തന്നെ പോകണം.
അതെ.